ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ലഹരി വിരുദ്ധ ദിന ക്വിസാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിൽ മദ്യവിൽപ്പനയും മറ്റും കൈകാര്യം ചെയ്യുന്ന സർക്കാർ സ്ഥാപനത്തിൻ്റെ പേരെന്താണ്? ഉത്തരം Kerala State Beverages Corporation Limited. കഞ്ചാവ് ആദ്യം ഔഷധമായി കണക്കാക്കുകയും പിന്നീട് അതിൻ്റെ ദോഷങ്ങൾ മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഔഷധ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. ഏത് ദുരന്തത്തെ തുടർന്നാണ് കേരള സർക്കാർ കേരള ബിവറേജ് കോർപ്പറേഷൻ സ്ഥാപിക്കാൻ നിർബന്ധിതരായത്? ഉത്തരം വൈപ്പിൻ മദ്യദുരന്തം. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര ഗവൺമെൻറ് ഏജൻസി ഏതാണ്? ഉത്തരം നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ആണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്നത്. ഏത് അന്താരാഷ്ട്ര സംഘടനയാണ് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത്? ഉത്തരം ഐക്യരാഷ്ട്രസഭയാണ് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത്. പുകയില്ലാത്ത ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് എന്ന ലക്ഷ്യം ഏത് സംഘടനയുടേതാണ്? ഉത്തരം ലോകാരോഗ്യ സംഘടന. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു ഏതാണ്? ഉത്തരം കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു കഫീൻ. ലോക മദ്യവർജന ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ മൂന്ന്. നിലവിലെ കേരള എക്സൈസ് വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം എം ബി രാജേഷ്. മദ്യത്തിനോടുള്ള അമിതമായ ആസക്തി അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഉത്തരം മദ്യത്തിനോടുള്ള അമിതമായ ആസക്തി അറിയപ്പെടുന്നത് ഡിപ്സോമാനിയ. ആൽക്കഹോൾ എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? ഉത്തരം അറബി ഭാഷയിൽ നിന്നാണ് ആൽക്കഹോൾ എന്ന പദം രൂപം കൊണ്ടത്. ലഹരിക്ക് അടിമപ്പെട്ട സ്കൂൾ കുട്ടികളെ രക്ഷിക്കുവാൻ വേണ്ടി നേർവഴി എന്ന പരിപാടി ആരംഭിച്ചത് ഏത് വകുപ്പാണ്? ഉത്തരം എക്സൈസ് വകുപ്പ്.
ലിവർ സിറോസിസ് എന്ന രോഗം ഉണ്ടാകുവാനുള്ള കാരണം എന്താണ്? ലിവർ സിറോസിസ് എന്ന രോഗം ഉണ്ടാകുവാനുള്ള കാരണം എന്താണ്? ഉത്തരം: മദ്യപാനം മൂലമുണ്ടാകുന്ന രോഗമാണ് ലിവർ സിറോസിസ്. കേരളത്തിൽ എത്ര വയസ്സിൽ താഴെയുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതാണ് കുറ്റകരമാകുന്നത്? ഉത്തരം: പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. ഫാർമക്കോഫോബിയ എന്തിനോടുള്ള ഭയമാണ്? ഉത്തരം: ഡ്രഗ്സിനോടുള്ള ഭയത്തെയാണ് ഫാർമക്കോഫോബിയ എന്ന് പറയുന്നത്. എക്സൈസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എക്സൈസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം: നികുതി എന്നാണ് എക്സൈസ് എന്ന വാക്കിന്റെ അർത്ഥം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.